കോഴിക്കോട് സൗത്ത് കടപ്പുറത്ത് 8 പേർക്ക് ഇടിമിന്നലേറ്റു. പരിക്കേറ്റവരെ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരാളെ ഗുരുതര പരിക്കുകളോടെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി.
ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് കോഴിക്കോട് സൗത്ത് കടപ്പുറത്ത് 8 പേർക്ക് ഇടിമിന്നലേറ്റത്. ഇവരിൽ 7 പേർ മത്സ്യത്തൊഴിലാളികളും ഒരാൾ കല്ലുമ്മക്കായ വാങ്ങാനെത്തിയ ആളുമാണ്. ഇവരിൽ കോഴിക്കോട് സൗത്ത് ബീച്ച് സ്വദേശി 46-കാരൻ അഷ്റഫിനെ കോഴിക്കോട് ബീച്ച് ആശുപത്രി ICUവിൽ പ്രവേശിപ്പിച്ചു. കടലിൽ മീൻ പിടിക്കാൻ പോകാനാകാത്ത സാഹചര്യമായതിനാൽ താൽക്കാലിക ജോലി എന്ന നിലയിൽ ഉപ്പുവെള്ളം വണ്ടിയിൽ കയറ്റുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടവരായിരുന്നു ഇടിമിന്നലേറ്റ മത്സ്യത്തൊഴിലാളികൾ. സംഭവത്തെക്കുറിച്ച് ഇടിമിന്നലിൽ പരിക്കേറ്റ TT സലീമിന്റെ വാക്കുകൾ.
സംഭവിച്ചത് നമ്മൾ മത്സ്യത്തൊഴിലാളിയാണ്. മഴക്കാലം അതിനെക്കൊണ്ട് കടലിൽ പോകാൻ പറ്റില്ല. അതിനെക്കൊണ്ട് അവിടെ വെള്ളം കയറ്റുന്ന പണിയുണ്ട്. ഈ വെള്ളം കയറ്റി വെള്ളം എടുത്ത് ഈ കയറ് കെട്ടുന്ന ടൈമിലാണ് ഈ ഇടിമിന്നൽ വന്നിട്ട് വന്നടിക്കുന്നത്. അപ്പോൾ നമ്മളൊരു 5-6 പേർക്ക് ഇത് തട്ടിക്കണ്. അപ്പോൾ പണിക്ക് കൊടുത്തില്ല, വേറെ ആളുകളുണ്ട്. ICU ഒരാളുണ്ട്. ഒരാൾക്ക് നല്ല കൂടുതലാണ് തട്ടിയത്. തലക്കാണ് തട്ടിയത്. തലക്ക് ചെറുങ്ങനെ പൊട്ടിക്കണ്. പിന്നെ താഴെ വണ്ടീൻ്റെ മുകളിൽ തന്നെ വീണായി. താഴേക്ക് വീണില്ല, വണ്ടീൻ്റെ മുകളിൽ തന്നെ വീണുപോയി. പിന്നെ ഒരാളുകളിങ്ങനെ വീണെടുക്കാണ്. എല്ലാവരും അടിച്ച് കിട്ടിയാലും കിട്ടിയാലൊക്കെ നിലത്ത് നിലത്ത് വീണെടുക്കാണ്.
സലീമിന്റെ മകൻ മുഹമ്മദ് അനിൽ, സൗത്ത് ബീച്ച് സ്വദേശികളായ മുനാഫ്, NP Zubair, സഹോദരപുത്രനായ ജംഷീർ, ബിച്ചു എന്ന അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവരാണ് ഇടിമിന്നലേറ്റ മറ്റ് മത്സ്യത്തൊഴിലാളികൾ. കല്ലുമ്മക്കായ വാങ്ങാനെത്തി ബൈക്കിലിരിക്കുമ്പോഴാണ് തനിക്ക് ഇടിമിന്നലേറ്റതെന്ന് പുതിയങ്ങാടി കോയ റോഡിലെ NP Sharif Kerala vision ന്യൂസിനോട് പറഞ്ഞു.
പെട്ടെന്നുള്ളൊരു മിന്നൽ.
വീണുപോയോ?
വീണ്ടൊന്നുമില്ല, ഞാൻ ബൈക്കിൻ്റെ മുകളിലായിരുന്നു.
ഷോക്കുണ്ടായിരുന്നു.
അവൻ്റെ കൈക്ക് അടിച്ചു. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉടനെ തന്നെ നാട്ടുകാരാണോ ആശുപത്രിയിൽ എത്തിച്ചത്?
ഞാൻ എൻ്റെ ബൈക്കിൽ രണ്ട് പേരുണ്ടായിരുന്നു. ഈ പരിക്ക് പറ്റിയ അവരായിട്ട് ഞാൻ ബൈക്കിൽ ഇങ്ങോട്ട് വന്നതാണ്. അങ്ങനെ വന്നു, മൂന്ന് പേരും കൂടെ വന്നതാണ്.
അപ്പോൾ ഇവിടെ പരിശോധിച്ചപ്പോൾ ഇവിടെ അഡ്മിറ്റ് ചെയ്തു.
ആ ശരിയാ, കുറച്ച് ശേഷമാണ് എനിക്ക് കൈക്ക് തരിപ്പ് വന്നത്. അങ്ങനെ ഡോക്ടർ സംഭവം എൻ്റെ കൈക്ക് ഇങ്ങനെ തരിപ്പ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ്.
സംഭവ സമയത്ത് ഉപ്പുവെള്ളം കയറ്റുകയായിരുന്ന ലോറിയുടെ മുകളിലായിരുന്നു ഗുരുതര പരിക്കേറ്റ അഷ്റഫ് ഉണ്ടായിരുന്നത്. ഇടിമിന്നലേറ്റതിന്റെ ആഘാതത്തിൽ അഷ്റഫ് ലോറിയുടെ പ്ലാറ്റ്ഫോമിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. മറ്റുള്ളവർ താഴെയായിരുന്നു ഉണ്ടായിരുന്നത്. അവർ നിലത്തേക്ക് വീഴുകയും ചെയ്തു. Kerala vision news, Kozhikode.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ സർക്കാർ വീഴ്ച വരുത്തിയതാണ് തിരുവനന്തപുരത്തും കൊച്ചിയിലും പ്രളയസമാനമായ സ്ഥിതിയുണ്ടാവാൻ കാരണമെന്ന് UDF convener MM Hasan. ഏറെ ഗൗരവമായ വിഷയമായിട്ടും മുഖ്യമന്ത്രി കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്നും MM ഹസൻ കുറ്റപ്പെടുത്തി.